ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചേമ്പും വെള്ളരിക്കയും വെച്ചിട്ടുള്ള ഒരു ഒഴിച്ചുകറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് താമസിക്കാതെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി വെള്ളരിക്കയൊക്കെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പച്ചമുളക് അരിഞ്ഞിടുക. അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് വേവിക്കാനായിട്ട് വെക്കണം. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്കയും ചേമ്പും ഒക്കെ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി ലോ ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്കിതിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കി എടുക്കണം. അതിനുവേണ്ടി ഞാനിവിടെ 1/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു പിഞ്ച് പെരിഞ്ചീരകം, അതുപോലെ മഞ്ഞൾപ്പൊടി, കാന്താരിക്ക് പകരം നിങ്ങൾക്ക് പച്ചമുളകാണെങ്കിലും ചേർക്കാം. പെരിഞ്ചീരകം തന്നെ ചേർക്കണം ഈ കറിക്ക് വേണ്ടിയിട്ട്. ഇനി നമ്മൾ അരപ്പെല്ലാം കറിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. തീ കൂട്ടി വെക്കരുത് കേട്ടോ. ചെറിയ തീയിലൊന്ന് തിളച്ച് വരുമ്പോൾ ഇങ്ങനെ ഇതുപോലെ ഇളക്കി കൊടുത്ത് തന്നെ കറി റെഡിയാക്കി എടുക്കാൻ ശ്രദ്ധിക്കണം. നല്ല ചാറോടുകൂടി വന്നിട്ടുണ്ട് കേട്ടോ നമ്മുടെ കറി. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കടുക് താളിച്ച് ഒഴിക്കാം. അപ്പോൾ കടുകൊക്കെ താളിച്ച് ഞാനിവിടെ ഒഴിച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കറിവേപ്പിലയോ ഉണക്കമുളകോ ഉണ്ടെങ്കിൽ അതും കൂടെ കടുക് താളിച്ച് ഇടുമ്പം നല്ല ടേസ്റ്റ് കിട്ടും കറിക്ക്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് സിമ്പിളായിട്ട് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന, കുറഞ്ഞ ചേരുവകൾ കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു കറിയായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നോടം വരെ ബൈ ബൈ.